8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിജയദശമിയോടനുബന്ധിച്ച് സരസ്വതി പൂജ, വിദ്യാരംഭം ചടങ്ങുകൾ, അരങ്ങേറ്റം മുതലായവ നടന്നു. ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകളും നടന്നു.
രാവിലെ സരസ്വതി പൂജ, 7 മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന, തുടർന്ന് 8 മണിക്ക് മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 100-ഓളം കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയവർക്കെല്ലാം പ്രഭാത ഭക്ഷണവും പ്രസാദ വിതരണവും നടത്തി. പരിപാടികൾക്ക് ക്ഷേത്രം president N Padmanabhan, secretary S K Sasikumar, treasurer N B Suresh Kumar, P P Jayadevan, O K Biju, Rajesh Parassery, C Narayanan, K V Suresh Babu, P Rajesh, Ranjith Chazhiyod, Chinnan Maneeri, T P Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.